എല്ലാവർക്കും നമസ്കാരം. Lucky Homes പാലായുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന പുതിയ വീട് കോട്ടയം ജില്ലയിൽ പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ലൊക്കേഷനായി വരുന്ന ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. 9 സെൻറ്റിലാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. 1550 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തീർണം. 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, living hall, dining, kitchen, work area, sit out, വലിപ്പമുള്ളൊരു car പോർച്ച്, വറ്റാത്ത കിണർ വെള്ളം, വടക്ക് ദർശനം എന്നീ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ. തെക്കുംതടിയിലാണ് ഈ വീടിൻ്റെ മുഴുവൻ വാതിലുകളും ജനലുകളും തീർത്തിരിക്കുന്നത്. മനോഹരമായ ഡബിൾ ഡോർ കാണാം. ഇതാണ് സ്വീകരണമുറി. സ്വീകരണമുറിയും ഡൈനിങ് ഹാളും പാർട്ടീഷൻ കൊടുത്ത് തിരിച്ചിരിക്കുന്നു. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഹാളിൽ വലതുഭാഗത്തായി ഒരു TV area കൊടുത്തിട്ടുണ്ട്. ഇടതുഭാഗത്തായി ഒതുങ്ങിയ രീതിയിൽ വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. കൂടാതെ കബോർഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഡൈനിങ് ടേബിളിൻ്റെ സ്ഥാനം വരുന്നത്. ആദ്യത്തെ ബെഡ്റൂം കാണാം. വലിപ്പമുള്ള റൂമുകൾക്ക് വലിപ്പമുള്ള ടോയ്ലറ്റ്സും നൽകിയിട്ടുണ്ട്. മനോഹരമായി പണി കഴിപ്പിച്ചൊരു വീടാണിത്. ഫുൾ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ റോഡിലാണ് റൂഫ് വർക്ക് നടത്തിയിരിക്കുന്നത്. 9 സെൻറ്റ് സ്ഥലത്തിനും 1550 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ കുറവുണ്ടാകുന്നതാണ്. ഭരണങ്ങാനം പള്ളിയിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് റൂട്ടിലേക്ക് 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി മറക്കാതെ ഒന്ന് subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ Lucky Homes Pala. വാട്സപ്പായോ അല്ലാതെ ഞങ്ങൾ ലഭ്യമാണ്. നിങ്ങൾക്ക് പുതിയ വീടുകൾ വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ വീട്ടിൽ നിന്നും പാലാ ടൗണിലേക്ക് ഏകദേശം 6 കിലോമീറ്റർ മാത്രമാണ് ദൂരം.
മനോഹരമായി പണി കഴിപ്പിച്ച കിച്ചണിൽ പ്രവേശിക്കാം. കിച്ചണിൽ തേക്കുംതടി തീർത്ത കബോർഡുകളാണ് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തായാണ് ഇലക്ട്രിക് ചിമ്മിനിയുടെ സ്ഥാനം വരുന്നത്. മുകളിലത്തെ കബോർഡിൻ്റെ ഡോറുകളെല്ലാം ഗ്ലാസ് ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചണോട് തൊട്ട് ചേർന്ന് തന്നെ ഓപ്പൺ ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. കബോർഡ് നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു സിങ്കും നൽകിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു എൻട്രൻസ് മുറ്റത്തേക്ക് ഇറങ്ങുവാനായിട്ടുണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറും സജ്ജീകരിച്ചിരിക്കുന്നു. ഈ ഭാഗത്തായാണ് വാഷിംഗ് മെഷീൻ്റെ ഏരിയ വരുന്നത്. വറ്റാത്ത കിണറുവെള്ള സൗകര്യം ഈ വീടിനുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വീട് വന്ന് കാണുന്നതിനുമായി നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. പുതിയ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായി നമുക്കിനിയും കാണാം. Thank you for watching.